ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് കുറച്ച് ബൾക്കായിട്ട് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എയർ ബോ ഉണ്ടാക്കിയിട്ട് sale ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് സ്റ്റിക്കറിന്റെ കുറച്ച് ഹെയർ ബാൻഡും, അതായത് ആലിഗേറ്റർ ക്ലിപ്പിന്റെ മുകളിൽ ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള ഇതൊരു 3 പീസ് അതും, പിന്നെ നമ്മുടെ ഗിൽറ്റർ ട്യൂബിന്റെ ഏതൊക്കെ കളറാണ് നമ്മുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അതിന്റെ എല്ലാ കളറിൽ നിന്നും ഓരോ പീസായിട്ടാണ് നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുണ്ടാക്കുമ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പിന്നെ കുറേ പേര് വാട്സപ്പിൽ മെസ്സേജായിട്ടും കമൻറ്റായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതെങ്ങനെ sale ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അറിയാത്തത്. അപ്പം അതുകൊണ്ട് sale ചെയ്യണതിന്റെ കാര്യം ഒന്ന് പറഞ്ഞു തരുമോ, ഇതൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കണത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കിത് ഉണ്ടാക്കിയിട്ട് സെയിലാവണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. എന്നിട്ട് അതിൽ നമ്മളുണ്ടാക്കുന്ന ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ അതിൽ ഷെയർ ചെയ്യുക. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാനും ഇതുപോലെ ആയത്. അപ്പോൾ ആദ്യമൊന്നും എനിക്കൊന്നും sale നടന്നിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട് മറ്റുള്ളവരൊക്കെ ചെയ്യണ കണ്ടിട്ട് ഇതുപോലൊക്കെ ഒന്ന് സെയിലായെങ്കിൽ എന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും നല്ല നിലക്കായി എന്നല്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടണുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇനി അങ്ങനെ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയണ ഐഡിയ ഒക്കെ നിങ്ങൾ ചെയ്യണം. അല്ലാണ്ട് നമ്മൾ ഒന്നിൽ പാളിപ്പോയി എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ ആ വഴിക്ക് നോക്കാതിരിക്കരുത്. നമുക്ക് സെയിലാവും. ഒന്ന് രണ്ട് വട്ടം നമ്മൾ ശ്രമിച്ച് നോക്കുക, അപ്പോൾ നമുക്ക് സെയിലാവും. അതിനാണ് സ്റ്റാറ്റസ് വെക്കുക. നമ്മൾ ഉണ്ടാക്കിയത് നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് നാലാൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളത് സ്റ്റാറ്റസ് വെക്കുക. അതുപോലെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ അതിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുക. ഇങ്ങനെ ഈ ഒരു വഴിയിലൂടെയൊക്കെയാണ് ഞാൻ സെല്ലിങ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു ഐഡിയ നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ആയിട്ട് തന്നെ വന്നത്. പിന്നെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഒരുപാട് പൈസ ഒന്നും ചിലവാക്കരുത്. ഇതിപ്പോൾ ഞാൻ ഈ കാർഡ് അപ്പം നമ്മൾ അതിനുള്ളതൊന്നും ആയിട്ടില്ല. അപ്പോൾ തന്നെ നമ്മൾ ഒരു എന്തോ ഒരു കാർഡ് എന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് ചീന്തിയിട്ട് അതിന്റെ മുകളിലാണ് നമ്മളൊരു കാർഡ് പോലെ ആക്കിയിട്ട് അതിന്റെ മുകളിലാണ് നമ്മൾ ഈ ആലിഗേറ്റർ ക്ലിപ്പ് ഇതാക്കുന്നത്. അല്ലാണ്ട് അതിനെ വെച്ചിട്ടൊരു കാർഡ് പ്രത്യേകം അടിച്ചിട്ടൊന്നുമില്ല. കാരണം അതിനുള്ളത് സമയമൊന്നും ആയിട്ടില്ല. നമ്മളൊന്ന് മെച്ചപ്പെട്ട് എന്ന് നമുക്ക് തന്നെ തോന്നുമ്പോഴാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരൊക്കെ വെച്ചിട്ട് കാർഡും കാര്യങ്ങളൊക്കെ അച്ചടിക്കുള്ളൂ. ഇപ്പോൾ ഞാൻ സാധാ ഒരു കാർഡ് എടുത്തിട്ട് അതിപ്പോൾ ഒരു നമ്മളൊരു ആൾക്ക് കൊടുക്കണതല്ലേ, അപ്പോൾ അത് ഇങ്ങനെ ഒരു കാർഡിന്റെ മുകളിൽ വെച്ചിട്ട് കൊടുക്കുകയാവുമ്പോൾ നല്ലൊരു വൃത്തിയിൽ അങ്ങോട്ട് എത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കാർഡിന്റെ മുകളിൽ ആക്കിയത്. പിന്നെ പാക്കിംഗ് കവറ് ഞാൻ സാധാ ഒന്ന് വാങ്ങിയിട്ട് ആ പാക്കിംഗ് കവറിലാണ് ഞാൻ ആക്കിയത്.
ഇങ്ങനൊരു വോയിസിൽ വരാൻ കമൻറ്റിൽ ഇങ്ങനെ കാണാറുണ്ട്, സാധനം വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സെല്ലിങ് മാത്രം അറിയണില്ല. പിന്നെ ചിലർ പറയണുണ്ട് സാധനം വാങ്ങാൻ നിൽക്കണ്ട, വാങ്ങിയത് തന്നെ ചിലവാകാതെ അവിടെ ഇരിക്കുകയാണ്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ വിഷമമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഐഡിയ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും തുടക്കത്തിൽ തന്നെ നമ്മൾ സക്സസ് ആവില്ല. അത് നമ്മൾ ശ്രമിച്ച് ശ്രമിച്ചാൽ മാത്രമാണ് അത് സക്സസ് ആവുള്ളൂ. അതെന്തൊരു സംഭവമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ തുടക്കത്തിൽ തന്നെ പരാജയപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് ആ ജോലി ചെയ്യാതിരിക്കരുത്. ഈ ഒരു എയർ അക്സസറീസിൻ്റെ ഒരു സംഭവം കൊണ്ട് ഒരുപാട് പേര് മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ യൂട്യൂബിലൊക്കെ കൂടുതലും കാണുന്നത് ഈ ഒരു സംഭവങ്ങളാണ്. ആദ്യം ബണ്ണിൻ്റെ മെറ്റീരിയൽസിൻ്റെ സംഭവമൊന്നും ആദ്യമേ ഉണ്ടായിരുന്നില്ല. ഇപ്പം എവിടെ തുറന്ന് നോക്കിയാലും കാണുന്നത് ബണ്ണിൻ്റെതും ഈ എയർ അക്സസറീസിൻ്റെ ബിസിനസ്സുമാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം നല്ലതാണെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആരെന്ത് കൊണ്ടുകൊടുത്തിട്ടും കാര്യമില്ല. നല്ലതാണെന്നുണ്ടെങ്കിൽ തന്നെ ഏതൊരു ആൾക്കാരും എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് നല്ല വൃത്തിയിൽ നല്ല പെർഫെക്റ്റോട് കൂടിയിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുകൊടുക്കുക. അപ്പോൾ നമ്മുടേത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആരായാലും എടുക്കും. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ അത് നല്ലപോലെ നല്ല വൃത്തിയിൽ ചെയ്തിട്ട് കസ്റ്റമറൊക്കെ ചോദിക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ വൃത്തിയോടുകൂടെ പാക്കിങ് ചെയ്ത് നമ്മൾ കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും സെയിലാവും. അപ്പം അതുകൊണ്ട് സെയിലാവാണ്ട് വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പ്രത്യേകമായിട്ട് ഇട്ടത്. കാരണം അവരെ കമൻറ്റും കാര്യങ്ങളൊക്കെ വായിച്ചപ്പോൾ അവർക്ക് നമ്മൾക്കാണെങ്കിലും അതേ സാധനം വാങ്ങിച്ചിട്ട് അത് വീട്ടിലിരിക്കുകയാണെങ്കിൽ സെയിൽ ചെയ്യാണ്ട് അതിങ്ങനെ വാങ്ങിച്ചിട്ട് എന്താ കാര്യം എന്നുള്ളൊരു ചിന്തയാണ് അവർക്കും. അപ്പോൾ അവരുടെ മെസ്സേജൊക്കെ കണ്ടപ്പോഴാണ് എനിക്കൊരു വിഷമം തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോസായിട്ട് വേഗം വന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് നോക്കുക, നമ്മൾ സക്സസ് ആവും. ഓരോ ഗ്രൂപ്പൊക്കെ തുടങ്ങുക, എന്നിട്ടതിൽ നമ്മളുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ അതിൽ ഇടുക. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ വാങ്ങും. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ.